ഹലോ, അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇടുന്നത്, ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് ഓർഡേഴ്സും പിന്നെ കുറച്ച് വീട്ടുവിശേഷവും സേറമോളെ വിശേഷം എല്ലാം മിക്സ് ആക്കിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ലൈക്കെല്ലാം ചെയ്തേക്കണേ. പിന്നെ എല്ലാ വീഡിയോസിലും കുറച്ച് കുറച്ചായിട്ട് സേറമോളെ വിശേഷം ഉൾപ്പെടുത്തുന്ന കുറേ ആൾ പേഴ്സണലായിട്ട് പറയലുണ്ട് കേട്ടോ. ഓളെ സംസാരം നല്ല രസമുണ്ട് മാഷാ അല്ലാ, അതും കൂടി ഇൻക്ലൂഡ് ചെയ്യണേന്ന്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്ത് ഞാൻ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ബീഫെല്ലാം വാങ്ങിയാൽ ഇതാ ഒരു കിലോയിലധികം എല്ലും ജസ്റ്റ് ഒരു കിലോയിൽ കുറവായിട്ടാണ് ബീഫ് കിട്ടുന്നത്. രണ്ട് കിലോ വാങ്ങിയതാണ്. അപ്പോൾ order ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫ്രൈഡേയിലും ഞാൻ ഇതുപോലെ കുറച്ച് ഐറ്റംസെല്ലാം വാങ്ങി സ്പ്രെഡെല്ലാം ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ സേറം ഹോൾ വന്നിട്ടുണ്ട്.
ഫ്രൈഡ് റൈസ് വാങ്ങിത്തരാം.
ഇങ്ങനത്തെ ഫ്രൈഡ് റൈസ് നോക്കട്ടെ,
നിനക്ക്
ഇത് ഇടുന്നിട്ടിനി
എനിക്ക് ഉമ്മാവൻ്റെ വീട്ടിൽ നിന്ന്.
ഇങ്ങനത്തെ ഫ്രൈഡ് റൈസ്, ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ നമ്മൾ പറയുന്നത്?
ഫ്രഞ്ച് ഫ്രൈഡ് റൈസ് അല്ല,
പിന്നെ
സോസ് മുക്കിട്ട് തിന്നണം.
ആ ആ Okay,
I love you.
thank you.
ഞാനത് പറിച്ചിട്ട് ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു.
ആരോ വരച്ചിട്ട് കളഞ്ഞൊരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പിക്ക് കൊടുത്തിട്ട് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ നേരം എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടായിന്. അല്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഓക്കെ കൊഞ്ചലും സംസാരിക്കലും കുറച്ച് കൂടുതലാണ്. അതിൻ്റെ ഇടയിൽ ഇതാ പുതിയൊരു ഐറ്റംസ് അഞ്ച് രൂപക്ക് കടയിൽ വന്നെന്നിട്ട് അതെല്ലാം കുറച്ച് വാങ്ങിക്കൊടുത്ത്. പിന്നെ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹെൽപ്പെല്ലാം ചെയ്യും കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിലെല്ലാം കുറേ കാണിച്ചിട്ടുള്ളതാണ്. കയ്യെല്ലാം നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം ഞാൻ കൊടുക്കൂ. ആരും ഹൈജീൻ ഇല്ല അങ്ങനെയൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട. കുഞ്ഞി കയ്യിൽ നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഇരുത്തു. ഞാൻ ഷീറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തായാലും ഡിസ്റ്റർബ് ചെയ്യും. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ ഡിസ്റ്റർബ് അല്ലാത്ത പണി മാത്രം ഞാൻ ഓളെ ഏൽപ്പിക്കുന്നതാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ ഫ്രൈ ചെയ്തിട്ടെല്ലാം കൊടുക്കാനുണ്ടായിനെ രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ട് കുറച്ചധികം കല്ലുമ്മക്കായും കൊടുക്കാനുണ്ടായിന്. അപ്പോൾ കല്ലുമ്മക്കായ ഒന്നിച്ച് കുഴച്ചിട്ട് അതൊരു പ്രശ്നമുണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് രണ്ട് വലിയ പാത്രത്തിലായിട്ടാണ് അതിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ ഈ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറച്ച് ആൾക്കാർ, കുറേ ആളൊന്നല്ല, ആദ്യം കാണുന്ന ആളായിരിക്കൂല, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളായിരിക്കും, ഇതെന്താ നിങ്ങളെ കല്ലുമ്മക്കായ ഇങ്ങനെ പച്ച കളർ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താ പറയണ്ടതെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തത് കണ്ടാൽ മനസ്സിലാവും. സാധാരണ വെറുതെ ഇങ്ങനെ അരിവാരിയിട്ട് കുഴച്ച് നിറച്ചിട്ട് ഉണ്ടാക്കുന്ന ആൾക്ക് ആ പച്ച കളർ കിട്ടൂല. ഞാനെന്ന് വെച്ചാൽ എല്ലാതരം മസാലയും കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. സംഭവം നല്ല റേറ്റിൽ സമയമാണ്, എന്നാലും എല്ലാ തരം മസാലയും മല്ലിയിലയും കറിവേപ്പിലയും ഇഞ്ചിയും അത് ഓൾറെഡി എൻ്റെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നല്ല ടേസ്റ്റും അതുപോലെ ആ ഗ്രീൻ കളറും വരുന്നത്. പിന്നെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് കൊടുക്കാനുണ്ടായിനെ. ഇത് ഈ ഒരു അപ്പവും പിന്നെ മറ്റേ ഇതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാനും കാര്യങ്ങളിലൊന്നും സമയം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ തന്നെ സത്യം പറഞ്ഞാൽ വീഡിയോസ് എടുക്കൽ ഇപ്പം വളരെ കുറവാണ്. പിന്നെ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ വീഡിയോ എങ്കിലും മിനിമം ഇടണം എന്നുള്ള ആഗ്രഹം നടക്കാതെ വരുമെന്നുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കുറച്ച് റിസ്ക് എടുക്കുന്നത്. അപ്പോൾ ഇടയിലിടയിൽ ഇങ്ങനെ ആരെങ്കിലും ഇരുപത് പത്ത് അങ്ങനെയെല്ലാം വിളിക്കുമ്പോൾ ഞാനത് പാക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ തന്നെ കുറച്ച് ബാക്കിയുള്ളതെല്ലാം ആയിട്ട് മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മണ്ടപ്പൊടി അവൈലബിൾ ആണ് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചു, നല്ല ടേസ്റ്റാണ്. മണ്ടയിലും കടിച്ച് പൊട്ടിച്ച് വെറുതെ റിസ്ക് എടുക്കുകയൊന്നും വേണ്ട, ആ പൊടി മാത്രം ഇങ്ങനെ സ്പൂണോട് കോരി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ അതിനും കൂടി കോണ്ടാക്ട് ചെയ്തോ, എന്ത് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്തോ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, ഞാൻ ഇതുവരെ പറയാത്ത കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. അപ്പോൾ കല്ലുമ്മക്കായ് കുറേയെല്ലാം പൊരിച്ചിട്ട് കൊടുക്കാനും കുറേയെല്ലാം ഫ്രോസൺ കൊടുക്കാനെല്ലാന്ന് മിക്സ് ആയിട്ടുള്ളൊരു order ഉണ്ടായി. അപ്പോൾ ഈ ഒരു രണ്ട് താവി ഒരുമിച്ച് വെച്ചിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഇട്ടിട്ട് വെറുതെ സമയം കളയണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ചൂടോടെ പൊരിക്കുമ്പോൾ ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, മസാല നല്ല അടിപൊളി സ്മെല്ലും ആ ഒരു മസാലയോട് കൂടിയുള്ള കല്ലുമ്മക്കായാണ്. പിന്നെ ഈ നല്ല ചൂടോടെ മുളകിൽ നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ ആ ഒരു സ്മെല്ല് അടിപൊളി സ്മെല്ലാണ്. നമുക്ക് കഴിക്കണം കഴിക്കണം എന്നിങ്ങനെ തോന്നും, പക്ഷെ കഴിക്കാൻ പാടില്ല, കാരണം എണ്ണം കുറഞ്ഞു പോവല്ല. പിന്നെ മക്കളും ആ സമയത്ത് ഈ ഒരു ടൈമിൽ സത്യം പറഞ്ഞാൽ ആരും ഇല്ലാതിരിക്കലെന്നല്ല, കാരണം എല്ലാവർക്കും ഇഷ്ടമെന്നല്ല, ആർക്കായാലും ഇഷ്ടപ്പെടാത്തൊരു സാധനമായിരിക്കൂലേ കല്ലുമ്മക്കായ്. പിന്നെ ഇതിനെ ഫ്രൈ ചെയ്യുന്നുണ്ടായതൊരു ഉച്ച സമയത്താണ് കേട്ടോ, ഒരു ഉമ്രക്ക് പോകുന്ന ടീമിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് യാത്രയിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ട് പോകാനാണ്, അല്ലാണ്ട് ഗൾഫിലേക്ക് അല്ല ഉമ്രക്കേക്ക് കൊണ്ടുപോകാനല്ല, യാത്ര ചെയ്യുമ്പോൾ കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മക്കൾ വരാണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്. കാരണം ഇതാ ഇതുപോലത്തെ ഒറ്റ ഒന്ന് കണ്ടാൽ മതി, ഒരു പീസ് എടുത്തോട്ടെ ഉമ്മാന്ന് ചോദിക്കും. പിന്നെ നമ്മളെ പണ്ടത്തെ ആ കായടൻ്റെ കഥ പോലെ ആരുടെങ്കിലും കയ്യിൽ അത് എത്തിച്ചു കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ ഒരു സാധനം അടുക്കളയിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എണ്ണം കുറയാൻ പ്രത്യേകിച്ച് എവിടെയും പോകണ്ടല്ലോ. ഞാനെന്ന് വെച്ചാൽ ഓൾറെഡി ഒരു അറുപത് പൊരിക്കാനുണ്ടെങ്കിൽ ഒരു അറുപത്തഞ്ചെങ്കിലും കരുതും, കാരണം മക്കളെ അങ്ങനെ വാശി പിടിച്ച് തരൂല എന്നറിയെങ്കിലല്ല. എല്ലാം കുറച്ച് ചെറിയ രീതിയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നില്ല അധികമാക്കലുണ്ട്. ഫ്രോസന് പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ മാഷാ അല്ലാ കല്ലുമ്മക്കായും കായട ചിക്കൻ റോള് അങ്ങനത്തെ എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ പാക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫ്രോസൺ ആയിട്ടും ഫ്രൈ ആയിട്ടും എല്ലാം ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയമാകുമ്പോഴേക്ക്. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ കല്ലുമ്മക്കായ് ഫുള്ളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പീസിന് ഇരുപത് രൂപക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റുള്ള സമയമാണ്. പിന്നെ അതിൻ്റെ മസാലയും അരിയും ഉണ്ടാക്കലും എന്താ പറയുക പണിക്കൂലി ഗ്യാസ് എല്ലാ ചിലവും കൂടി നോക്കുമ്പം ഇരുപത് പൊതുവെ നടക്കുന്നൊരു റേറ്റ് തന്നെയാണ്. പക്ഷേ ഈ ചെറിയ പീസ് ആ ഒരു ഇരുപതിന് കൊടുക്കൽ ശരിയല്ലല്ലോ. ഇപ്പം നമ്മൾ കിലോ തൂക്കിയിട്ടാണ് ഈ കല്ലുമ്മക്കായ് വാങ്ങൽ. അപ്പം അതിൽ ഈ ചെറിയ ചെറിയ പീസ് കല്ലുമ്മക്കായ് ഉണ്ടാകുമ്പോൾ അതിൽ അരി നിറച്ചിട്ട് നമ്മൾ ഇരുപതിന് കൊടുക്കുമ്പോൾ അതെന്തോ എനിക്ക് മനസ്സിന് അതൊരു തൃപ്തിയല്ല. അപ്പോൾ ആ ചെറുത് നോക്കിയിട്ട് ഞാൻ എന്തായാലും ഒരു പത്തിരുപതെണ്ണം അധികം വാങ്ങലുണ്ട്. അപ്പോൾ ചെറുത് നോക്കിയിട്ട് മൊത്തത്തിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികൾ എന്തായാലും ഉച്ചയ്ക്ക് പൊരിക്കുമ്പോൾ നല്ലോണം ആശ ആഗ്രഹിച്ച് നിന്നതല്ലേ. അപ്പോൾ എന്തായാലും അത് അവർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കുഞ്ഞു കുഞ്ഞു കല്ലുമ്മക്കായതിനെ മൊത്തത്തിലൊന്ന് ഒരു സന്ധ്യാസമയം നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് കൊടുത്ത് സൈറമോൾ ഇത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് ആക്ക് കേട്ടോ.
എരിയുന്നതാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം കഴിക്കൂലെന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുക്കലുണ്ടായിട്ടില്ല. പക്ഷെ ആൾക്ക് നല്ല ഇഷ്ടമെന്ന് പിന്നെയെന്ന് മനസ്സിലായത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാ വീഡിയോസിലും പറയുന്നത് തന്നെയാണ്, ഒരുപാട് ആൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ order കിട്ടുന്നത്, എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. കുറേ വ്ളോഗിൽ ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഒരു രണ്ട് മൂന്നാൾ വിളിച്ചിട്ട് ചോദിച്ച കാര്യമാണ് ഇതിനെക്കുറിച്ചൊരു ക്ലാസ് എടുത്തരുമോ, അതായത് കണ്ണൂർ സ്നാക്സ് ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, അപ്പോൾ ഈ ബേക്കിംഗ് ക്ലാസ്സെല്ലാം പോലെ നിങ്ങളൊരു ക്ലാസ് എടുത്തരുമോ, അപ്പോൾ അതിനൊരു ഫീ തരാന്നെല്ലാം പറഞ്ഞിട്ടില്ല കോള് വന്നിട്ടുണ്ട്. അതിന് സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ക്ലാസ്സായിട്ട് എടുത്തു തരാനോ ആക്കാനൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതിലല്ല ഞാനിതിനെ കാണുന്നത്. ഞാനിതൊരു ജോബായിട്ട് എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ വീഡിയോസും വിശേഷങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കോട്ടെ. അതിൻ്റെ കൂടെ ഞാനത് order ചെയ്യേണ്ട നമ്പർ കൊടുത്താൽ ആർക്ക് വേണമെങ്കിലും order ചെയ്തോ, എനിക്കതൊരു ബിസിനസ്സും കൂടി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതെന്ന്. അല്ലാണ്ട് ഒരു ബേക്കിംഗ് ക്ലാസ് പോലെ അതൊരു പ്രൊഫഷനാക്കിയിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ നല്ല രീതിയിൽ ഫസ്റ്റ് മുതലേ എൻ്റെ വ്ളോഗ് കണ്ടാൽ ഒട്ടുമിക്ക സാധനങ്ങളും ഇത് നോക്കിയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഏറെക്കുറെ ഒരു എന്താ പറയുക അടുക്കളയായിട്ട് ബന്ധമുള്ള ആളാണെങ്കിൽ ആക്കാനെല്ലാം പറ്റും കേട്ടോ. അത്യാവശ്യം ഒരു പൊടികളും കാര്യങ്ങളല്ലേ കുറച്ച് ശ്രദ്ധിക്കണ്ടു. ബാക്കി ഏറെക്കുറെ ഈ വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അല്ലാണ്ട് ഞാനത് പറഞ്ഞുതരായിട്ടാന്ന് ആക്കായിട്ടാന്നൊന്നും വിചാരിച്ചേക്കല്ല. മാക്സിമം പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. അത്യാവശ്യം മൊബൈലിൽ വരുന്ന എല്ലാ എൻക്വയറീസും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ക്ലിയർ ചെയ്ത് കൊടുക്കലും അതിന് സംശയങ്ങൾ പറഞ്ഞു കൊടുക്കലും എല്ലാം ഉണ്ട്. അപ്പോൾ ക്ലാസ്സായിട്ട് എടുത്തു കൊടുക്കാനൊന്നും പറ്റിയൊരാളാന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. ഇതോടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. ആരും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ.